നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ED അഥവാ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, ഇത് ഈ രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസിയാണെന്നും ഇതിന് വിശാലമായ അധികാരങ്ങളുണ്ടെന്നും ഇതൊരു പുലിയാണെന്നും ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയുള്ളൂ. ED Narendra Modi കൊണ്ടുവന്നാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. നരേന്ദ്രമോദിക്ക് മുൻപും ED ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ UPA സർക്കാർ, അതായത് 2004-2014 കാലഘട്ടത്തിൽ EDയെ വെച്ച് ആ സമയത്ത് ED കണ്ടെടുത്ത കള്ളപ്പണം 4156 കോടിയായിരുന്നു എങ്കിൽ 2014-2023 വരെയുള്ള കണക്കിൽ 1,15,350 കോടി രൂപയാണ് ED കണ്ടെത്തിയത് എന്ന് കാണാം. ED ഒരേ സമയം തന്നെ അവരുടെ പ്രവർത്തന മികവായിട്ട് മുന്നോട്ട് പോകുന്നതിനൊപ്പം തന്നെ വിമർശന വിധേയമാവാറുണ്ട്. EDയെ കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ തറ പറ്റിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ പാർട്ടിയും അല്ലെങ്കിൽ മന്ത്രിസഭയും ശ്രമിക്കുന്നു എന്നതാണ് ഒരു ആരോപണം. അതിലെത്രമാത്രം സത്യമുണ്ട് എന്ന് നമുക്ക് നോക്കാം. EDയുടെ കേസുകളെ പറ്റി പറഞ്ഞാൽ ഇവരുടെ സ്ട്രൈക്ക് റേറ്റ് അഥവാ കൺവിക്ഷൻ റേറ്റ് ഇത് 96%. അതായത് 100 കേസുകൾ അവർ പിടിക്കുന്നുണ്ടെങ്കിൽ അതിലെ 96 പേർക്കും ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. വെറും 4-4% ആളുകൾ മാത്രമാണ് ഇതിൻ്റെ ഈ പണത്തിൻ്റെ ഉറവിടവും മറ്റുമൊക്കെ കാണിച്ചുകൊണ്ട് പണം തിരിച്ചു വാങ്ങിക്കൊണ്ട് പോകുന്നത്. ബാക്കി 96% കള്ളപ്പണം ഗവൺമെൻറ്റിലേക്ക് കണ്ടുകെട്ടുകയോ മറ്റോ ചെയ്യുകയാണ്. അപ്പോൾ അത്രയേറെ വിജയ ശതമാനം ഉള്ള ഒരു ഏജൻസിയാണ് ED. അപ്പോൾ അങ്ങനെയുള്ളൊരു EDയെ വെറുതെ ഇങ്ങനെ ആരോപണങ്ങൾ കൊണ്ട് പിന്നോട്ടടിക്കാം എന്ന് തോന്നുന്നുണ്ടോ? ഇനി മറ്റൊരു രസകരമായിട്ടുള്ള കണക്കുകൂടിയുണ്ട്. ഈ രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാക്കൾ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള നേതാക്കൾ, ഇവരുടെ പിന്നാലെയാണ് ED എന്ന് പറയുമ്പോഴും ഇവർ അന്വേഷിച്ച് കണ്ടെത്തുന്ന കേസുകളിൽ കേവലം 2.98% മാത്രമേ ഉള്ളൂ ഈ രാഷ്ട്രീയ നേതാക്കളും മറ്റുമായിട്ടുള്ളവർ. ബാക്കി മുഴുവൻ ബിസിനസ് രംഗത്തുള്ളവരോ അല്ലെങ്കിൽ മറ്റ് മേഖലയിലുള്ളവരോ ആണ്. അപ്പോൾ രാഷ്ട്രീയക്കാരെയാണ് ED ലക്ഷ്യം വെക്കുന്നത് എന്ന ആരോപണത്തിൻ്റെ തന്നെ മുന ഇവിടെ ഒടിയുകയാണ്. കാരണം അവർ ലക്ഷ്യം വെക്കുന്നതിൽ വളരെ തുലവും തുച്ഛമായിട്ടുള്ള ആളുകൾ മാത്രമേ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള നേതാക്കളുടെ പേരുകൾ വരുന്നുള്ളൂ. ബാക്കി മുഴുവൻ മറ്റു മേഖലയിലുള്ള ബിസിനസ്സുകാരും അതേപോലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെയാണ് അവർ അന്വേഷണ വിധേയമായിട്ട് റെയ്ഡ് ചെയ്യുകയും പിടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ED റെയ്ഡുകൾ നടക്കുകയുണ്ടായി. അപ്പോൾ അവർ കണ്ടെത്തിയ പണത്തിൻ്റെ ഒരു ചിത്രം, നിങ്ങളിപ്പോൾ കാണുന്ന ഒരു ചിത്രം നോക്കൂ. ആളുകൾ എവിടൊക്കെ വരെയാണ് പണം സൂക്ഷിക്കുന്നതെന്ന് നോക്കുക. ഇന്നിപ്പോൾ മൊബൈൽ വഴി വളരെ എളുപ്പത്തിൽ പണം അയക്കാനും വാങ്ങാനുമൊക്കെ പറ്റുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഇത്ര കെട്ടുകണക്കിന് പണം വീടുകളിലും മറ്റും ഇതുപോലെ വാഷിംഗ് മെഷീനിലും മറ്റുമൊക്കെ സൂക്ഷിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെ ED ഇവിടെ EDയെ പോലെ ഒരു വിശാലമായ അധികാരമുള്ള ഒരു അന്വേഷണ ഏജൻസിക്ക് ഇവിടെ പ്രസക്തിയുമുണ്ട്. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ED ഈ ആരോപണ മുനയിൽ നിന്ന് മാറുന്നില്ല. ഇപ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും EDയെ വെച്ച് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നു എന്നാണ്. ഒരു ന്യായമായിട്ടുള്ള ഒരു സംശയം അവിടെ ബാക്കിയാണ്. മടിയിൽ കനമില്ലാത്ത ഒരാൾക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. മുൻപ് അഴിമതി നടത്തിയവരും ആ അഴിമതിയിലൂടെ പണം കോടികൾ സമ്പാദിച്ചവരും മാത്രം EDയെ പേടിച്ചാൽ മതിയല്ലോ. EDയുടെ വിജയ ശതമാനം എന്നത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, 96%. വെറും 4% ആളുകൾ മാത്രമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ പണത്തിൻ്റെ രേഖകൾ കാണിച്ചുകൊണ്ട് ആ പണം തിരിച്ചു മേടിച്ചുകൊണ്ട് പോയത്. ബാക്കി 96% ആളുകൾക്കും ആ പണത്തിൻ്റെ ഉറവിടമോ അല്ലെങ്കിൽ അത് നല്ല കള്ളപ്പണമല്ല നല്ല പണമാണ് എന്ന് തെളിയിക്കാനോ അവർക്ക് പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ED ശരിയായ പാതയിൽ തന്നെയാണെന്നാണ്. ഈ ആളുകൾ ആരോപിക്കുന്ന പോലെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമല്ല EDയെ ഉപയോഗിക്കുന്നത്. രാഷ്ട്രീയക്കാരെന്നത് 2.98% ആളുകളിലേക്ക് മാത്രമേ ED ലക്ഷ്യം വെക്കുന്നുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ ആളുകളും മറ്റു മേഖലയിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ED എന്ന ഈ അന്വേഷണ ഏജൻസിയെ നരേന്ദ്രമോദി സർക്കാർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വെളിവായില്ലേ? Web desk Karma News.